ഞങ്ങളിന്ന് പോകുന്നത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന വഴി വാണിയമ്പാറയ്ക്കടുത്ത് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ തുരങ്കം എത്തുന്നതിനേക്കാൾ മുന്നേ ഇടത്തോട്ടൊരു വഴി, ഓൾഡ് ഹൈവേ എന്ന് പറയാം, അതുണ്ടായിരുന്നു അമ്പലത്തിലേക്ക് പോകാൻ. ഇപ്പോൾ ആ വഴിയൊക്കെ ബ്ലോക്ക് ചെയ്ത് ഇപ്പോൾ ഈ തുരങ്കം കടന്നതിന് ശേഷം ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കുറച്ച് വളഞ്ഞ് വേണം നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുതിരാൻ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ്. കൊച്ചി രാജാവ് തൻ്റെ കുതിരപ്പടയുമായി ഈ മല കയറാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഏതോ ദിവ്യശക്തി അവരെ തടസ്സപ്പെടുത്തിയിരുന്നു. കൂടാതെ ആ പ്രദേശത്ത് നിന്ന് വിട്ടു നിൽക്കാൻ അവരെ താക്കീത് ചെയ്യുകയും ചെയ്തു. ആ മലയെ കാത്തു സംരക്ഷിക്കുന്ന ശ്രീധർമ്മശാസ്താവ്. ഇവിടുന്നാണ് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് അമ്പലത്തിലേക്ക് പോകേണ്ടത്. ഹൈവേയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഈ വഴിയിലേക്ക് ഇറങ്ങണം. കുതിര കയറാൻ മടിച്ച ഈ മല കുതിര കയറാൻ മലയായി, പിന്നീട് അത് കുതിരാൻ മലയായി തീർന്നു. നമ്മളീ പോകുന്ന വഴി കുറച്ച് മോശമാണ്, കുറച്ച് ദൂരമുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാറിട്ട റോഡായി. നമ്മൾ പോകുന്ന ക്ഷേത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കുതിരപ്പുറത്തേറിയ ശ്രീധർമ്മശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇന്ത്യയിലെ തന്നെ വളരെ അപൂർവമായ ഒരു പ്രതിഷ്ഠയാണ് ഇത്. ദേശീയപാതയിലെ മോശം അവസ്ഥയ്ക്ക് കുപ്രസിദ്ധമായിരുന്നു പണ്ട് ഈ കയറ്റം. തൃശ്ശൂരിൽ നിന്നും വൈകി യാത്ര ചെയ്യുമ്പോഴുണ്ടാവുന്ന അപകടങ്ങളിൽ നിന്ന്, കൊള്ളക്കാരിൽ നിന്ന് കുതിരാൻ ശാസ്താവ് നിരവധി യാത്രക്കാരെ രക്ഷിച്ചതായി കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുതിരാൻ വാഴുന്ന മലയാണ് കുതിരാൻ മല എന്നറിയപ്പെടുന്നത്. കുതിരാൻമല ശ്രീധർമ്മശാസ്ത ട്രസ്റ്റാണ് ഈ അമ്പലത്തിൻ്റെ നടത്തിപ്പ്. പരശുരാമൻ സൃഷ്ടിച്ച പെരുവനം ഗ്രാമത്തിൻ്റെ അതിർത്തി കാക്കുന്ന 4 ശാസ്താക്കന്മാരിൽ ഒരാളാണ് കുതിരാൻമല ശാസ്താവ്. മറ്റു ശാസ്താക്കന്മാരാണ് ഒന്ന് അകമല ശാസ്താവ്, ഉഴുവത്ത് ശാസ്താവ്, എടതുരുത്തി ശാസ്താവ്. നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്താറായി തുടങ്ങിയിട്ടാ. അങ്ങനെ നമ്മൾ അയ്യപ്പസ്വാമിയുടെ സന്നിധിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മളവിടെ ചെന്നിട്ട് ആദ്യമായിട്ട് കാണുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു വലിയ പ്രതിമയാണ് ഈ കാണുന്നത്.
അതിനുശേഷം അവിടെ നിറയെ കുരങ്ങന്മാരുണ്ട്. നിറയെ കുരങ്ങന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുരങ്ങന്മാരുണ്ട് അവിടെ. അവരൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ അടുത്തേക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടാൻ വേണ്ടി ഓടി ഓടി വരും. നമ്മുടെ വണ്ടിയുടെ മേലേക്ക് കയറി നിൽക്കും. അതുകൊണ്ട് എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കാൻ പുറത്തേക്ക് എടുക്കാണ്ടിരിക്കണ ഏറ്റവും നല്ലത്. ഇവിടെ നിന്ന് നമ്മൾ അമ്പലത്തിൻ്റെ കവാടത്തിലേക്ക് എത്തിയിട്ടാ. പുലിപ്പുറത്തിരിക്കുന്ന ഒരു അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയാണ് നമ്മളീ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് മുകളിലേക്ക് കയറിപ്പോകാനുള്ള സ്റ്റെപ്പാണുള്ളത്. നമ്മൾ പതുക്കനെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കയറിപ്പോയി തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന രൂപത്തിലുള്ള വിഗ്രഹമാണ് അകത്തുള്ളത്. Kuthiraanmala sree dharmashastha ക്ഷേത്രത്തിൻ്റെ ബോർഡാണ് നമ്മളീ കാണുന്നത്. അമ്പലത്തിൻ്റെ പ്രൗഢി ഉയർത്തിക്കാട്ടുന്ന നല്ല ഭംഗിയുള്ളൊരു കവാടാണ് അവിടെയുള്ളത്. ശബരിമലയിലെ പോലെ പടികൾ കയറി കയറി വേണം നമുക്ക് അമ്പലത്തിൻ്റെ മുകളിലേക്ക് എത്താൻ. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി ചെല്ലുന്നത് ആദ്യമായിട്ട് കാണുന്നത് സ്വയംഭൂവായിട്ടുള്ള മഹാദേവനെയാണ്. അയ്യപ്പസ്വാമിക്കൊപ്പം തന്നെയുള്ള പ്രാധാന്യം ഈ മഹാദേവനുമുണ്ട്. ഈ വൃക്ഷങ്ങളൊക്കെ കണ്ടില്ലേ, ഭയങ്കര പഴക്കമുള്ള വൃക്ഷങ്ങളാണ്. നമുക്ക് കണ്ടറിയാം അത്രയും വലിപ്പമുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മഹാദേവൻ്റെ പ്രതിഷ്ഠ. വളരെയധികം പഴക്കമുള്ള ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഇത് കൂടെ വണ്ടികൾ കടന്നു പോകാണ്ടായപ്പോൾ സത്യത്തിൽ ഇതൊരു കാടിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അയ്യപ്പസ്വാമിയുടെ അമ്പലം പോലെ തന്നെയുണ്ട് ഇത്. കറക്റ്റായിട്ട് അത്രയും ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇത് കണ്ടില്ലേ ഗോപുരം, നല്ല ഭംഗിയുണ്ട് ഗോപുരം കാണാൻ. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗ്യമാണ് ഇത്തരം അമ്പലങ്ങളിൽ പോയിട്ട് ദർശനം നടത്തുക എന്നുള്ളത്. അതൊരു പ്രത്യേക ഐശ്വര്യം നമുക്ക് തരും.
നമ്മളീ കാണാൻ പോകുന്ന യോഗീശ്വരൻ്റെ പ്രതിഷ്ഠയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം അവിടെ ചുരുട്ട് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പുകയിലയ്ക്ക് അടിമയായിട്ടുള്ളവർ അതിൻ്റെ ബുദ്ധിമുട്ട് മാറുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൻ്റെ നട്ടെല്ലായ ഒരു ഒത്ത കൊടിമരം നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഇത് തത്വമസി എന്നും പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഭഗവാനും ഭക്തനും ഒന്ന് തന്നെയാണ് എന്നുള്ള സന്ദേശമാണ് അത് നമുക്ക് തരുന്നത്. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അതീവ ചൈതന്യത്തോടു കൂടിയ കുതിരപ്പുറത്തേറിയ ശ്രീധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. ആ കുതിരയ്ക്ക് ജീവനുണ്ടോയെന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഉപപ്രതിഷ്ഠകളായിട്ട് വിഘ്നേശ്വരനുണ്ട്, സരസ്വതി ദേവിയുണ്ട്, വിഷ്ണു ഉണ്ട്, സുബ്രഹ്മണ്യസ്വാമിയുണ്ട്, പിന്നെ മാളികപ്പുറത്തമ്മയുണ്ട്. പുറത്തും കുറച്ച് പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. നാഗത്താന്മാർ, ബ്രഹ്മരക്ഷസ് ൻ്റെ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. ഈ റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് കിരാതമൂർത്തിയുടെ സങ്കല്പവും ഉണ്ട്. ഇത് പുലിപ്പുറത്തേറിയ ഭഗവാന്റെ മുൻപിൽ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചതാണ് നമ്മളീ കാണുന്നത്. നല്ല മനോഹരമായ അന്തരീക്ഷം കേട്ടോ ഇവിടെ, നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ സന്ധ്യ ആയപ്പോഴേക്കും ഞങ്ങൾ തൊഴുതിറങ്ങി, വളരെ ശാന്തമായ മനസ്സോടുകൂടിയാണ് ഞങ്ങൾ തൊഴുതിറങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ പഴയ ഹൈവേ വരെ ഒന്ന് പോവാന്ന് വെച്ചിട്ടാണ് ഞങ്ങളീ പോകുന്നത്. പണ്ട് എത്ര വണ്ടികൾ പോയിക്കൊണ്ടിരുന്ന വഴിയായിരുന്നു ഇത്. ഇപ്പോൾ ഇവിടെ ആരുമില്ല, ആകെ വിജനായി കിടക്കുന്നുണ്ട്. ഈ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോണവർ ഒരു കാരണവശാലും ഈ അമ്പലം മിസ് ചെയ്യരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ട് ഈ അമ്പലം, അത്ര ശാന്തമായ അന്തരീക്ഷമാണ് അവിടെ. അത് തന്നെയല്ല, പ്രകൃതി ഭംഗിയുണ്ട് നമുക്ക് കാണാൻ. അത്രയ്ക്കും ചൈതന്യമൂർത്തിയായ അയ്യപ്പസ്വാമിയാണ് നമ്മളെ അവിടെ കാത്തിരിക്കുന്നത്. എല്ലാവർക്കും ശാസ്താവിൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. എല്ലാവരെയും സ്വാമി അനുഗ്രഹിക്കട്ടെ.